ഹലോ, അസ്സലാമു അലൈക്കും. ചോറ് ബാക്കിയുണ്ടെങ്കിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ആദ്യം 360 ഗ്രാം അളവിൽ വെല്ലം 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 കപ്പ് അളവിൽ ചോറും 1.5 കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ഏത് ചോറും ഇതിന് ഉപയോഗിക്കാം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ നട്ട്സ് ഒന്ന് വറുത്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ചോറും നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച വെല്ലം അരിച്ചൊഴിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ചെറുതായിട്ടൊന്ന് കുറുകി വരാൻ തുടങ്ങുന്ന ടൈം ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ അര കപ്പ് അളവിൽ റവ ചേർക്കുക. വറുത്തതായാലും വറുക്കാത്തതായാലും കുഴപ്പമില്ല. റവ ചേർത്ത് മിക്സാക്കിയ ശേഷം ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർക്കുക. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ രണ്ടും കൂടി യൂസ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നെയ്യോ വെളിച്ചെണ്ണയോ ചേർക്കുക. ഓയിൽ ഇതിലേക്ക് ചേർക്കരുത്. എന്നിട്ട് നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങുന്ന സമയം നമ്മൾ വറുത്ത് വെച്ച നട്ട്സും കൂടി ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ട് ഉരുണ്ട് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ബൗളിലേക്ക് നെയ്യ് തടവിയിട്ട് കുറച്ച് നട്ട്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡെക്കറേഷൻസ് ഇതിൽ ചെയ്യാൻ കുറച്ച് വെള്ളം കൂടി ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ഈ മിക്സ് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് പ്രസ്സാക്കി കൊടുക്കുക. ഇനി ഒരു 2-3 മണിക്കൂർ ചൂട് മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത ശേഷം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കഴിക്കാം. അപ്പം മധുരം ഇഷ്ടമുള്ളവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.